Hi dears, welcome back. D ഫാബ്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് സനില. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ മെറ്റീരിയൽസിന്റെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള ഞങ്ങളുടെ മെറ്റീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് കോറ കോട്ടൺ ഫാബ്രിക് ആണ്. കോറ കോട്ടൺ ഫാബ്രിക്കിൽ നല്ല തിക്ക് എംബ്രോയിഡറി വർക്ക്സ് വരുന്ന ഡിസൈൻ ആണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. മൊത്തം ത്രെഡ് വർക്ക്സ് ആണ്. ഇതൊക്കെ വരുന്നത് എംബ്രോയിഡറി വർക്ക്സ് ആണ്. അതുപോലെ തന്നെ ഒത്തിരി കളേഴ്സിന്റെ കോമ്പിനേഷൻ ഉണ്ട്. മസ്റ്റാർഡ് യെല്ലോ, അതുപോലെ തന്നെ മെഹന്തി ഗ്രീൻ, റെഡ്, പിങ്ക്, അങ്ങനെ ഒത്തിരി കളേഴ്സിന്റെ കോമ്പിനേഷൻ വരുന്ന നല്ലൊരു ഡിസൈനാണ്. നല്ല പീക്കോക്കിൻ്റെ ഒക്കെ ഡിസൈൻ വരുന്ന നല്ല ഭംഗിയുള്ളതാണ്. ഓഫ് വൈറ്റ് ആണ് ഇതിന്റെ ബേസ് കളർ വരുന്നത്. എല്ലാ മോഡൽസും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫ്രോക്ക് ആയാലും സ്കേർട്ടും ടോപ്പും ഡെയിലി വെയർ നമ്മുടെ കുർത്തിയും പാൻറ്റും ഒക്കെ നമുക്ക് നല്ലൊരു കോഡ് സെറ്റ് പോലെ തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി റുപ്പീസ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നതും കോരാ കോട്ടൺ എംബ്രോയിഡറി വർക്ക്സിന്റെ മറ്റൊരു ഡിസൈൻ ആണ്. ഇതിപ്പോൾ കൂടുതലായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡ്സിലാണ്. നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ, അതുപോലെ തന്നെ സ്കൈ ബ്ലൂ ഒക്കെ കളേഴ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രൗണും ഗ്രീനും ഒക്കെ കളർ കോമ്പിനേഷൻസ് ഉണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന്റെ ബോട്ടം ഭാഗത്ത് ഒത്തിരി നല്ല തിക്ക് ഡിസൈനും അതുപോലെ തന്നെ ഓൾ ഓവർ എംബ്രോയിഡറി വർക്ക്സ് വരുന്നുണ്ട്. നല്ല ലൈറ്റ് ഒരു സ്കൈ ബ്ലൂ വർക്ക്സ് ആണ് വരുന്നത്. ഇപ്പോൾ വൺ സിക്സ്റ്റി റുപ്പീസ് ആണ് rate. Forty four inch width വരുന്നുണ്ട്. നമുക്ക് സാരി ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ബോർഡറൊക്കെ വന്നിട്ട് നല്ല സാരി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈൻ കൂടിയാണ്. ഫാബ്രിക്കും കംഫർട്ടബിൾ ആയിട്ട്, കോട്ടൺ ഫാബ്രിക് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം ഡെയിലി വെയേഴ്സ് ആയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. കോരാ കോട്ടണിൽ നെക്സ്റ്റ് കാണിക്കുന്ന നല്ല ഒരു കളർ കോമ്പിനേഷൻസ് ആണ്. യെല്ലോയും റെഡും ഒക്കെയുള്ള നല്ല കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഡിസൈനാണ്, ഫ്ലവർ ഡിസൈൻ ആണ്. ഇതും ഓൾ ഓവർ ഡിസൈൻ വരുന്നുണ്ട്. Forty four inch width, one sixty per metre. അടുത്തതായി നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റിയ കോറ കോട്ടണിൽ തന്നെ നമുക്ക് ക്രിസ്മസ് ഔട്ട്ഫിറ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്, എങ്കിലും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. റെഡ് നല്ല ബട്ടർഫ്ലൈ ഡിസൈൻ ആണ്. മൊത്തം എംബ്രോയിഡറി വർക്ക്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. Forty four inch width, one thirty per metre ആണ്. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഞങ്ങൾ കാണിക്കുന്നത് വെൽവെറ്റ് ഫാബ്രിക്കിൽ പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒത്തിരി നല്ല മൂവിങ്, നല്ല റെസ്പോൺസ് ഉണ്ടായ ഫാബ്രിക് ആണ്. അപ്പോൾ അതിന് മെറൂൺ ഷെയ്ഡും അങ്ങനെ ഇതിൽ കാണിച്ച കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച മിക്കവാറും ഷെയ്ഡ്സ് ഒക്കെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. മെറൂണൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയിട്ടാണുള്ളത്.
റീസ്റ്റോക്ക് ചെയ്യാൻ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്കി കുറച്ച് കളേഴ്സ് കൂടെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിപ്പോൾ വരുന്ന നല്ലൊരു റെഡ് ഷെയ്ഡാണ്. അപ്പോൾ പർച്ചേസ് ചെയ്തിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ നല്ല റെഡ് ഷെയ്ഡ്, റെഡിൽ ഗോൾഡൻ പ്രിന്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. വൺ എയ്റ്റി റുപ്പീസാണ് ഇതിന് റേറ്റ് വരുന്നത്. നമുക്കിത് ക്രിസ്മസ് ഔട്ട്ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. റെഡും ഗോൾഡൻ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ വൈറ്റ് കളറ് കൂടെ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. വൺ എയ്റ്റി പെർ മീറ്റർ ആണ്, forty four inch width. Velvet printed ഫാബ്രിക്കിന്റെ കൂടുതൽ കളേഴ്സ് കാണാം. അതിൽ ഫസ്റ്റ് കാണിക്കുന്നത് മെഹന്തി ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീനും ഒത്തിരി മൂവിങ് ആയിട്ടുണ്ട്. ഞങ്ങളിത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടപ്പോൾ കൂടുതൽ ഓർഡർ വന്നതാണ്. അതുപോലെ തന്നെ വൈൻ ഷെയ്ഡും വൈൻ ഷെയ്ഡും നല്ല മൂവിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് വൈറ്റ് ആണ്. ഇതിപ്പോൾ നമ്മൾ ക്രിസ്മസ് ഔട്ട്ഫിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ വൺ എയ്റ്റി പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ബ്ലൗസ് ആയിട്ടും അതുപോലെ തന്നെ നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് വിചിത്ര സിക്സ് ഫാബ്രിക്കിൽ ഗോൾഡൻ ബുട്ടി വരുന്ന മെറ്റീരിയലാണ്. ബുട്ടി വരുന്നത് നല്ലൊരു സീക്വൻസും ത്രെഡ് വർക്ക്സ് ഒക്കെ കൂടിയതാണ്. പ്രിന്റ് ആയിട്ടുള്ള ഇതൊക്കെ വരുന്നത് സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക്സ് ആയിട്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ ഈ ഷെയ്ഡ് വരുന്നത് ഒരു സീ ബ്ലൂ ഷെയ്ഡാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് ഫാബ്രിക്കിന്. അതുപോലെ തന്നെ വൺ ട്വൻറ്റി റുപ്പീസാണ്, നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നമുക്ക് എല്ലാ പാറ്റേൺസിലെ ഡ്രസ്സും സാരിയായിട്ടും ഷോളായിട്ടും എല്ലാം സ്റ്റിച്ച് ചെയ്യാം. യൂസ്ഫുൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബ്ലൗസും ഒക്കെ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യും. വിചിത്ര സിക്സ് ബുട്ടി ഫാബ്രിക്സിൽ ഒത്തിരി കളേഴ്സ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൽ നിന്ന് കുറച്ച് കളേഴ്സ് കാണാം. ഇതിൽ ഫസ്റ്റ് വരുന്നത് നല്ലൊരു വൈൻ മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ആപ്പിൾ ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇത് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ വൈൻ, അതുപോലെ തന്നെ off white, off white white കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ വൺ ട്വൻറ്റി റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. Forty four inch width. Next നമുക്ക് ക്രിസ്മസ് സ്പെഷ്യൽ മെറ്റീരിയൽസ് കാണാം. ക്രിസ്മസ് സ്പെഷ്യലിൽ തന്നെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഫാബ്രിക്കാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതിൽ തന്നെ ഒത്തിരി ഡിസൈൻസ് ഒക്കെ വരുന്ന മെറ്റീരിയൽസ് ഒക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ അതൊക്കെ ഉൾപ്പെടുത്താം. ഇപ്പോൾ ഞങ്ങൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന മെറ്റീരിയൽസ് ആണ് കാണിക്കുന്നത്. ഒത്തിരി നല്ല മോഡൽസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. അപ്പോൾ ഇത് വരുന്നത് നെറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നെറ്റിൽ എംബ്രോയിഡറി വർക്ക്സ് വരുന്നത്, നല്ല സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്ക്സും ഒക്കെ വരുന്ന നല്ല നെറ്റ് ഫാബ്രിക് ആണ്. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല മോഡൽസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന്റെ കറക്റ്റ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുമ്പോൾ നമുക്ക് അതിന്റെ ഡിസൈൻസ് നല്ല കറക്റ്റായിട്ട് കാണാം. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈനിലാണ് ത്രെഡ് വർക്ക്സ് ഒക്കെ വരുന്നത്. അതുപോലെ തന്നെ ഇതിന് റേറ്റ് വരുന്നത് വൺ എയ്റ്റി പെർ മീറ്റർ ആണ്. നല്ല കംഫർട്ടബിൾ റേറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. Forty four inch width one eighty per metre ആണ് വരുന്നത്. ഇതിന്റെ വൈറ്റ് കോമ്പിനേഷൻ ആയിട്ട് സെയിം ഫാബ്രിക്കിൽ വൈറ്റ് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വൈറ്റ് ഫാബ്രിക് വരുന്നത് ഇങ്ങനെയാണ്. നെറ്റിൽ വൈറ്റ് ഡിസൈൻ, സെയിം ഡിസൈൻ തന്നെയാണ്. ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക്സും ഒക്കെ വരുന്ന കോമ്പിനേഷൻ ആണ്. അതുപോലെ തന്നെ ക്രിസ്മസിന്റെ ഞങ്ങളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഞങ്ങൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലൊക്കെ അത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മോഡൽസൊക്കെ നിങ്ങൾക്ക് നോക്കാൻ ചെയ്യാം. അതുപോലെ തന്നെ പ്രീഫിക്സ് സൈസിലൊക്കെ ഞങ്ങൾ ഓൺലൈൻ ഓർഡേഴ്സൊക്കെ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക. ഇത് കാണിക്കുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഹക്കോബ. ഇത് നല്ലൊരു കട്ട് വർക്ക് ഡിസൈനാണ്. ഈ ഒരു ടൈപ്പ് ഡിസൈനിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വേറെയും ഒത്തിരി ഹക്കോബയിൽ ഒത്തിരി ഡിസൈൻസ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ വൈറ്റ് കളർ കോമ്പിനേഷൻ. അപ്പോൾ ഇതും എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി പെർ മീറ്റർ ആണ് വരുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മോസാറ്റിൻ ഫാബ്രിക്കിൽ വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. എങ്ങനെയാണ് ഡിസൈൻ വരുന്നത്? നമുക്ക് നല്ല ഗൗണൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. സാറ്റിൻ ഫാബ്രിക് അറിയാം, നല്ല ഷൈനിങ്ങോട് കൂടിയ ഫാബ്രിക് ആണ്. നമുക്ക് നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം, സാരിയൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഫാബ്രിക് ആണ്. ഇതിന് എയ്റ്റി പെർ മീറ്റർ ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വരും. നെക്സ്റ്റ് കാണിക്കുന്നത് ജോർജറ്റ് ലക്നോയി വർക്കിൽ വരുന്ന റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നല്ലൊരു തിക്ക് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഡിസൈൻ നല്ലൊരു സീക്വൻസ് ഡിസൈനും എംബ്രോയിഡറി തിക്ക് എംബ്രോയിഡറി ആയിട്ടാണ് വരുന്നത്. നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ്. ബ്ലൗസും ഇനിയിപ്പോൾ ടോപ്പും ഗൗണും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഫാബ്രിക്കിൽ ഇങ്ങനെയാണ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് one eighty per metre, forty four inch വരും. നെക്സ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് സ്പെഷ്യലിൽ നെക്സ്റ്റ് കാണിക്കുന്നത് ഫർവർക്ക് ഡിസൈനിൽ വരുന്ന ജോർജറ്റ് ഫാബ്രിക് ആണ്. അപ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും നല്ലൊരു മോഡൽ ഫാബ്രിക് ആണ്. അപ്പോൾ സിക്സ്റ്റി ഇഞ്ചാണ് ഇതിന് വിഡ്ത്ത് വരുന്നത്. നല്ല ബിഗ് വിഡ്ത്തിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി റുപ്പീസ് ആണ്. നൂറ്റി നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഫർവർക്കിൽ വരുന്ന വൈറ്റ് കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. വൺ ട്വൻറ്റി റുപ്പീസ്, സിക്സ്റ്റി ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. പുതിയ വെറൈറ്റി മെറ്റീരിയൽസിന്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.